രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുവള്ളി മണ്ഡലത്തിൽ നിന്ന് ആരായിരിക്കും മത്സരിക്കുക? നിലവിൽ മുസ്ലിം ലീഗിന്റെ കയ്യിലുള്ളൊരു സീറ്റാണിത്. എം കെ മുനീറാണ് കൊടുവള്ളിയിൽ നിന്നുള്ള എം എൽ എ. എന്നാൽ എം കെ മുനീറിന് നിലവിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുവള്ളിയിൽ നിന്ന് മത്സരിക്കുമോ എന്നുള്ള കാര്യം യാതൊരു ഉറപ്പുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൊടുവള്ളിയിൽ നിന്ന് മുസ്ലിം ലീഗ് രണ്ട് ബാക്കപ്പ് ഓപ്ഷനുകൾ കൂടി പരിഗണിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ബാക്കപ്പ് ഓപ്ഷൻ കെ എം ഷാജിയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് നിന്ന് മത്സരിച്ച കെ എം ഷാജി പരാജയപ്പെട്ടതുമൂലം അദ്ദേഹത്തിന്റെ നിയമസഭാ അസാന്നിധ്യം യു ഡി എഫിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കെ എം ഷാജി വീണ്ടും നിയമസഭയിലേക്ക് എത്തണമെന്നുള്ളത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും വലിയൊരു ആഗ്രഹമാണ്, വലിയൊരു നിർബന്ധിതമായിട്ടുള്ള കാര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൊടുവള്ളിയിൽ നിന്ന് കെ എം ഷാജിയെ ഒരു ബാക്കപ്പ് പ്ലാനായി മുസ്ലിം ലീഗ് പരിഗണിക്കുന്നുണ്ട്. കൂടാതെ കൊടുവള്ളിയിൽ നിന്ന് കെ എം ഷാജി മത്സരിക്കണമെന്ന് പറയുന്നതിന് മറ്റൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. കാരണം ഇവിടെ മുസ്ലിം ലീഗ് നേരിട്ട് മത്സരിക്കുന്നത് സി പി ഐ എമ്മിനോടാണ്. കെ എം ഷാജിയെ നമുക്കറിയാം, സി പി ഐ എമ്മിനെതിരെ കടുത്ത നിലപാടുകൾ പറയുന്ന, കടുത്ത വിമർശനങ്ങൾ നടത്തുന്ന ഒരു നേതാവാണ്. അത്തരത്തിലുള്ള ഒരു നേതാവ് ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറുകയാണ് എന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിനെതിരെ മത്സരിച്ചു കൊണ്ടായിരിക്കണം എന്നുള്ളത് അണികളുടെ വലിയൊരു ആഗ്രഹമാണ്. കെ എം ഷാജിക്ക് ഒരുപക്ഷെ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ പോയി വിജയിച്ച് അദ്ദേഹത്തിന് നിയമസഭയിലെത്താം. പക്ഷേ അത് ഒരു തരത്തിലൊരു തോറ്റോടലായിരിക്കും. മറിച്ച് K M Shaji C P I എമ്മിനെതിരെ മത്സരിച്ച വലിയ വിജയം നേടി നിയമസഭയിലേക്ക് പോകുകയാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അത് വീണ്ടും തിളക്കമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കൊടുവള്ളിയിൽ, അതായത് മുസ്ലിം ലീഗ് സി പി എമ്മിനെതിരെ മത്സരിക്കുന്ന കൊടുവള്ളിയിൽ കെ എം ഷാജിയെ മുസ്ലിം ലീഗ് പരിഗണിക്കുന്നത്. കൂടാതെ കെ എം ഷാജി മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല എങ്കിൽ കൊടുവള്ളിയിൽ മുസ്ലിം ലീഗിന് രണ്ടാമതൊരു ബാക്കപ്പ് ഓപ്ഷൻ കൂടിയുണ്ട്. അത് നിലവിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പി എം എ സലാമാണ്. പി എം എ സലാം ഇനി കൊടുവള്ളിയിൽ നിന്ന് മത്സരിക്കാൻ താല്പര്യം കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കെ എം ഷാജിക്ക് ഇവിടെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. കെ എം ഷാജി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് താൻ കൊടുവള്ളിയിൽ നിന്ന് മത്സരിക്കുന്നില്ല, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ വർഷം മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പി എം എ സലാമിനെ മത്സര രംഗത്തേക്കിറക്കി അദ്ദേഹത്തിന്റെ പോസ്റ്റായ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പി എം കെ എം ഷാജിയെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്. ഏതായാലും കെ എം ഷാജിയെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ഒന്നല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുവള്ളിയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്ക് എത്താം, അതല്ല എങ്കിൽ അദ്ദേഹത്തിന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യാം. ഇത് രണ്ടായാലും അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അത് ഒരു മൈലേജ് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.